ചാരുംമൂട് പുതുപ്പള്ളികുന്നം ടി കെ മാധവവിലാസം എസ്എൻഡിപി ശാഖയുടെ ഇരുപതാമത് ഗുരുദേവ പ്രതിഷ്ഠ വാർഷികവും ശ്രീനാരായണധർമ്മ ജ്ഞാനദാനവും നടന്നു. ജ്ഞാനദാന സദസ്സ് വാകത്താനം ഷാജിലാൽ ശാന്തിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്നു. S N D P Charummood union chairman doctor A V Anandaraj ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വാർഷികത്തിന്റെ ഭാഗമായി ഗുരുദേവ സുപ്രഭാതവും അഷ്ടദ്രവ്യ ഗണപതി ഹോമവും കലശാഭിഷേകവും മഹാഗുരുപൂജയും നടന്നു. ശാഖ പ്രസിഡന്റ് ഗിരീഷ് അമ്മ നേതൃത്വം നൽകി.
നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരുവേ. ഓം ശ്രീനാരായണ പരമഗുരുവേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഈ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് എഴുതിക്കണ്ടെന്നല്ല, ഇഷ്ടം വിശ്വാസമുള്ളവർ പോയി എഴുതിച്ചു, അതിലൊന്നും കാര്യമില്ല. നമ്മൾ പോയി ഇതൊക്കെ എഴുതി മഹാഗണപതി ഹോമം ഇതെല്ലാം നമ്മൾ എഴുതിക്കും. ചിലപ്പോൾ പത്ത്
ഭഗവാൻ എടുത്ത് അത് വാങ്ങിച്ചിട്ട് ഓരോരുത്തർക്കുള്ള പുണ്യവും അനുഗ്രഹവും അങ്ങോട്ട് തന്നോണം. ഏതാ നമ്മുടെ പേരൊന്നും പറയുന്നില്ല ഇവിടെ. ഉണ്ടോ? ആരും കേൾക്കത്തില്ല, ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.